ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും love cooking ഇലേക്ക് സ്വാഗതം. ചോറിന്റെ കൂടെ കറിക്ക് പകരം ഒഴിച്ചു കൂട്ടാനോ സൈഡായി കഴിക്കാനോ പറ്റിയ ഒരു മധുരക്കറി ഉണ്ടാക്കിയാലോ? 1.5 കപ്പ് പഴുത്ത ചക്ക ചെറുതായി അരിഞ്ഞത് ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് അര കപ്പ് വെള്ളവും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. പഴുത്ത ചക്ക ആയതുകൊണ്ട് വേഗം വെന്ത് കിട്ടും. ആ സമയം കൊണ്ട് ഒരു അരപ്പ് തയ്യാറാക്കാനായിട്ട് അരക്കപ്പ് ചിരവിയ തേങ്ങയും അര ടീസ്പൂൺ ചെറിയ ജീരകവും 2 പച്ചമുളകും ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. ശേഷം ഇതിലേക്ക് അധികം പുളിയില്ലാത്ത കടഞ്ഞെടുത്ത അരക്കപ്പ് തൈരും ചേർത്ത് അരച്ചത് ചക്ക വെന്തതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് തുടർച്ചയായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് താളിച്ചൊഴിച്ചു കൊടുക്കാം. താളിക്കാനായിട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ 1 ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ചെറിയ ജീരകവും 2-3 കുഞ്ഞുള്ളിയും ചേർത്ത് വഴറ്റിയതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും ഉണക്കമുളകും ചേർത്തത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് നെയ്ച്ചോറിന്റെ കൂടെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. നെയ്ച്ചോറിന്റെ കൂടെയാണെങ്കിൽ 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതുപോലുള്ള ഈസി റെസിപ്പിയുമായി വീണ്ടും കാണാം.